അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ കവടിയാറിലാണ് എത്തി നിൽക്കുന്നത്. കവടിയാറിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നമസ്കാരം മാം. യെസ്, ഹായ് ഹായ് ഹായ്.
നമസ്കാരം.
ഒരുപാട് സമയമായിട്ട് നിൽക്കുകയാണ്.
ഒരുപാട് സമയമായിട്ട് നിൽക്കുക. നിങ്ങൾ ജെ സി സി ഉണ്ട്, റോട്ടറി ഉണ്ട്, ലയൺസ് ഉണ്ട്, സീനിയർ ചേംബർ ഉണ്ട്. അതെ, ഞങ്ങൾ പറഞ്ഞു ഇടയ്ക്ക് കാത്തിരുന്നു എന്ന്. അപ്പോൾ അതിനിടയ്ക്ക് തുഷാർ ഗാന്ധി വന്നു. പിന്നെ ഇടയ്ക്ക് നമ്മൾ വാർത്ത സംപ്രേഷണം ചെയ്യുന്നതിനിടയിൽ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചു, ത്രാസടക്കം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ എവിടെയാ പോയി നിൽക്കുന്നതെന്ന്. അതെ അതെ. ഇപ്പം നിങ്ങൾ ആരൊക്കെയാണ് ജെ സി ഐ ഭാരവാഹികൾ? ആരൊക്കെയാ ജെ സിയുടെ? ഇത് ആ സീനിയർ ചേംബർ.
സീനിയർ ചേംബറാണ്. യാ,
ഈ സീനിയർ ചേംബർ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ
സീനിയർ ചേംബർ സീനിയർ ചേംബറിൻ്റെ ട്രിവാൻഡ്രം ലീജിൻ്റെ പ്രസിഡന്റാണ് ഞാൻ, Albert Alex.
okay
ഞങ്ങൾ അഞ്ച് പേര് വന്നിട്ടുണ്ട്, കുറച്ച് പേരോട് ഉണ്ടായിരുന്നു. അവർ നിന്ന്
സീനിയർ ചേംബർ. Okay, hi, എന്താ പേര്?
ഹായ്, James Benjamin.
Okay, റോട്ടറി
ഞങ്ങൾ റോട്ടറിയിൽ നിന്നാണ്.
വിവേക് റോട്ടറി നിന്നാണ്.
ലയൺസ് ക്ലബ്ബ് കുളത്തുപ്പുഴയുടെ പ്രസിഡന്റ്.
കുളത്തുപ്പുഴയാണ്.
ആ അതെ, അല്ലേ ഞാൻ പറഞ്ഞേ, അതായത് നമ്മുടെ സാറിൻ്റെ സ്ഥലമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
തിരുവനന്തപുരത്തെ കുളത്തുപ്പുഴക്കാരുടെ കാര്യം. അതെ അതെ, കുളത്തുപ്പുഴ. അപ്പൊ തിരുവനന്തപുരത്ത് നിൽക്കുന്നു.
തിരുവനന്തപുരത്ത് വന്ന് ഞാൻ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് ആയതുകൊണ്ട് വന്ന് നിങ്ങളുടെ Programme.
Very good. മൊത്തത്തിലുള്ള പ്രസിഡന്റ് ആണോ താങ്കൾ?
അല്ലല്ല, കുളത്തൂപ്പുഴ.
ആ, കുളത്തുപ്പുഴത്തെ പ്രസിഡന്റാണ്. വലിയ സന്തോഷകരമായ ഒരു കാര്യം. ഇനി ആരാ ഉള്ളത്? Senior chamber, Lions, Rotary club ഉണ്ട്.
Rotary club, Rotary club, Rotary club Thiruvananthapuram Ananthapuram സെക്രട്ടറിയാണ് ഞാൻ.
Okay, very good. എന്താ പേര്?
സന്തോഷ് ഖാൻ.
ഓക്കെ. അപ്പൊ നമ്മളുടെ ഈ ലഹരി വിരുദ്ധ Campaign എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയുണ്ട്.
ഞാൻ ഫിലിം ഡയറക്ടർ കൂടെയാണ്, ഒരു ഫിലിം ഡയറക്ടറാണ്.
ആ ആണോ? ഏത് ഫിലിം?
മോനായി അങ്ങനെ ആണ്.
Oh, very good, very good. അപ്പോൾ കൂടുതൽ നല്ല സിനിമകളൊക്കെ ചെയ്യട്ടെ. Thank you sir, thank you.
Thank you, thank you, thank you sir.
അപ്പോൾ സീനിയർ സിറ്റിസൺ കൂടി നമുക്കൊപ്പം ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഈ Campaign, ആ സീനിയർ റൊട്ടേറിയനാണ്.
സീനിയർ റോട്ടേറിയൻ, ഇരു മുപ്പത് വർഷമായ റോട്ടേറിയനാണ്.
ഓക്കെ, ഈ ലഹരി ഉപയോഗിക്കുന്നവർക്ക്, ഈ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പിടിക്കുന്നതായിട്ട് വാർത്ത വരുന്നു. നമ്മൾ വളാഞ്ചേരിയിൽ നിന്നൊരു വിഷ്വൽ കൊടുത്തു. അപ്പോൾ ലൈവായിട്ട് എം ഡി എം എ കഞ്ചാവ് ഉപയോഗിക്കുന്ന വിഷ്വൽസ് വരുന്നു. ഇതിങ്ങനെ വ്യാപകമാവുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ട്രിവാൻഡ്രത്ത് ഭയങ്കര ഒരു രീതിയിൽ തന്നെ സ്കൂളിലും കോളേജുകളിലും ഒക്കെ ഭയങ്കര രീതിയിൽ നീങ്ങുന്നുണ്ട്. അതിനെ ഇതുപോലെ നിങ്ങളെപ്പോലുള്ള സപ്പോർട്ട് ഇതിന് വളരെ അത്യാവശ്യമാണ്. കാരണം കുട്ടികളിലും വീട്ടുകാർക്കും ഒക്കെ ഇതിന് വളരെയധികം വിഷമം വരുന്നുണ്ട്, ഇല്ലാതെ ഉപയോഗിക്കാത്തവർക്ക് തന്നെ.
ഇതെങ്ങനെ ഇത് ഫൈറ്റ് ചെയ്യാൻ പറ്റും? ഇത് പ്രൊഫഷണൽസിൻ്റെ ഇടയിലുണ്ട്, കുട്ടികളുടെ ഇടയിലുണ്ട്, കോളേജ് സ്റ്റുഡൻസിൻ്റെ ഇടയിലുണ്ട്.
ആക്ച്വലി നമ്മളതിനെക്കുറിച്ചുള്ള അവയർനെസ് ആണ് ആദ്യം വേണ്ടത്. ഈ പലപ്പോഴും അവയർനെസ് കൊടുക്കുമ്പോഴത്തേക്ക് തെറ്റായിട്ടുള്ള അവയർനെസ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ലഹരി വിരുദ്ധ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ലഹരിയെക്കുറിച്ചും കൂടുതൽ നമ്മൾ ആൾക്കാരടുത്ത് പറയുന്നു. അത് കറക്റ്റായിട്ടുള്ള ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പ്രയോജനം ഉണ്ടാവും.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെയൊക്കെ പേര് നമ്മൾ പറയുന്ന സമയത്ത് ഇത് അറിയാത്ത കുട്ടി പോലും ആ പേര് ഉപയോഗിക്കുന്നു.
സാർ, എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഈ റിപ്പോർട്ടർ ചാനൽ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനെതിരായിട്ട് ഇത്രയും വലിയ രീതിയിൽ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ പോലീസിൽ ഈ കംപ്ലൈൻറ്റ് ചെയ്യാൻ പേടിക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളെ ചാനലുകാർ നിങ്ങളെ ഏതെങ്കിലും ഒരു നമ്പർ ഈ
നമ്മൾ ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ നമുക്ക് ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
അല്ല, ഹെൽപ്പ് ലൈൻ ലൈനല്ല, ഈ ഒരു നമ്പർ ഇങ്ങനെ ചാനലിൽ കാണിക്കാൻ രണ്ട് ദിവസം കാണിച്ചാൽ സാറിന് ഈ പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്നേക്കാളും നൂറ് ശതമാനം ക്യാമ്പയിനുള്ള പല കേസുകളും ജനങ്ങൾ.
നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ നമ്പർ ആ നമ്പറിൽ ഒരുപാട് പേര് നമ്മളോട് അഭിപ്രായം പറയുന്നുണ്ട്.
ഞാൻ ഞാൻ ട്രിവാൻഡ്രത്തെ ചാർജുള്ള ഒരാളാണ്. ഞാൻ ആ, താങ്കളുടെ ആദ്യം ലഹരിയും വേണ്ട ല- ലഹളയും വേണ്ട എന്ന പ്രോഗ്രാമിൽ റോട്ടറിയന്മാരെ ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തിയതിൽ ആദ്യം ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ത്രീ ടു ഡബിൾ വൺ എന്ന ഡിസ്ട്രിക്റ്റിന് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കാൻ നിൽക്കുന്നത്. ആ, ഞങ്ങൾ ആക്ച്വലി ഇതൊരു ആർ എൻ ഡി ടീമുണ്ട് റോട്ടറിക്ക് തന്നെ. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ട് റോട്ടറിയുടെ പല പ്രോഗ്രാമിൽ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് വർഷത്തിന് മുമ്പേ മസ്കറ്റ് ഹോട്ടലിൽ നടന്ന പ്രോഗ്രാമിൽ റോട്ടറി ഇന്റർനാഷണൽ പ്രസിഡന്റ് തന്നെ വന്ന് ഒരു ആ- ഒരു ആംകോ വാൻ, ഒരു സ്കാനിങ് വാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൽക്കഹോൾ പോലത്തെ ലഹരികളും ആൾക്കാരെ അകത്തേക്ക് അയക്കുന്ന എം ഡി എം എ പോലെയുള്ള സാധനം എല്ലാം സ്കാൻ ചെയ്യാൻ പറ്റിയ ഒരു സാധനം റോട്ടറി പോലീസിന് വേണ്ടി ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾ വളരെ വെൽ ഹെഡാണ്.
യെസ്, തീർച്ചയായിട്ടും മുതിർന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ നമുക്ക്
ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ട്.
എനിക്ക് പറയാനുള്ളത് ജന ജനകീയമായി പ്രാദേശികമായി ഈ ആ, ലഹരി വിരുദ്ധമായി വിരുദ്ധ പ്രോഗ്രാമിന് പങ്കെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
വേണം.
എങ്കിൽ മാത്രമേ ഞങ്ങളുണ്ട്.
എനിക്ക് മുഴുവൻ ലയൺസിന്റെ ആൾക്കാരെയും റോട്ടറിക്കാരെയും ഒക്കെ രംഗത്തിറക്കേണ്ട സമയമായി.
ഞങ്ങൾ കൗൺസിലിങ് ഞങ്ങൾ സ്കൂളുകളിലും അതുപോലെ ഏ, പിന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും വളരെ കൃത്യമായി കൗൺസിലിങ് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും നൽകിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ചെയ്തിട്ട് പോലും ഈ ഇത്രമാത്രം അതിക്രമിച്ച് ഈ കേരളത്തിൽ വന്നതിൽ വളരെ ദുഃഖമുണ്ട്.
വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.
അത് ജനകീയമായി നേരിട്ട് ഈ വിഷയം പരിഹരിക്കണം. അതിൽ എല്ലാ പ്രാദേശികമായ അല്ല എല്ലാ ചാനലുകാരെയും ഇതിൽ ക്ഷണിക്കുകയാണ് ഞങ്ങൾ.
തീർച്ചയായിട്ടും ഈ സീനിയർ ചേംബർ എന്ന് പറയുമ്പോഴേ ഈ സീനിയറായ ആൾക്കാരെ ഒന്നും ജൂനിയറായ ആൾക്കാരെ കേൾക്കുന്നില്ല.
യാ.
ആൽഫ ജനറേഷൻ അവർ പറയുന്നത് ഇതൊക്കെ ഞങ്ങളുടെ പ്രൈവസിയാ, ബാഗ് തുറന്ന് നോക്കിയാ പ്രശ്നം, എന്തെങ്കിലും ഒന്ന് ചോദിച്ചാ പ്രശ്നം അല്ലേ?
അല്ല, അതിപ്പോൾ ഒരു ആഗോള പ്രതിഭാസമായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ മാത്രമുള്ളൊരു ഒരു പ്രതിഭാസമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ സീനിയർ ചേമ്പർ, നമ്മൾ say no to drugs നമ്മുടെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാണ് നമ്മൾ.
ഓക്കെ
പിന്നെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഒരു ഇവിടുത്തെ ഇരുന്നൂറ്റി പത്തൊമ്പത് സ്കൂളുകളിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പുകൾ നമ്മൾ നടത്തുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങളുടെ ഒരു മെമ്പർ ഇൻഫിനിറ്റി കോളേജ്.
അതിൻ്റെ കൂടെ ഇത് അടിക്കുന്നുണ്ടെന്നും കൂടി നോക്കണം.
ആ അതെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആ സ്കൂൾസിലെല്ലാം തന്നെ ഒരു ഈ ഒരു Campaign നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
യെസ്, അതൊരു വളരെ പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ട് ഔട്ട്കം ആണ്. യെസ്,
ഞാൻ ജെ സി I Kowdiar മെമ്പറാണ്, അതേപോലെ അഡ്വക്കേറ്റാണ്. അപ്പം ഇതിലകപ്പെടുന്ന പല ആൾക്കാർക്കും ഈ ഇതിന് ഇതിനു വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ അറിയത്തില്ല. പലപ്പോഴും ഇതിലകപ്പെട്ട് ശേഷമാണ് ഇങ്ങനെ ഉള്ള നിയമങ്ങളുണ്ട്, ജീവിതമേ നശിച്ചു, ജയിലിൽ അകത്തായി, ജാമ്യമില്ല എന്നുള്ളത് അറിയപ്പെടുന്നത്. അപ്പം നിയമത്തിൽ നല്ല രീതിയിലുള്ള അറിവ് സൊസൈറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പരിധിക്ക് അപ്പുറം നമുക്ക് തടയാൻ പറ്റും തീർച്ചയായും.
നമുക്ക് തടയാൻ പറ്റും. അമ്മ എന്ന നിലയിൽ
സാർ, ഞാൻ പേരൂർക്കട ഞങ്ങളുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൻ്റെ ലയൺസ് ക്ലബ്ബ് മെമ്പറാണ് ഞാൻ. ആക്ച്വലി ഞാൻ നോക്കിയിട്ട് എൻ്റെ വീടിനടുത്ത് കുറേ പി ജി സ്റ്റുഡൻസ് ഉണ്ട്. ഞാൻ കോളേജൊന്നും മെൻഷൻ ചെയ്യണില്ല. പർട്ടിക്കുലർ ഒരു പേരൂർക്കടയിൽ താമസിക്കുന്ന വ്യക്തിയാണ്. പേരൂർക്കടയായിട്ട് ബന്ധപ്പെട്ട ഒരു കോളേജിലുള്ള കുട്ടികൾ ഒത്തിരി പി ജിക്കാർ താമസിക്കുന്ന ഏരിയയാണ്.
ആ കോളേജിന്റെ പേര് നാട്ടുകാർക്ക് മനസ്സിലായി.
ഇല്ല ഇല്ല, അത് മനസ്സിലായിക്കോട്ടെ സാറേ, ഞാൻ പറയണില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഒന്ന് രണ്ട് കുട്ടികൾ താമസിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഈ രാത്രി സമയങ്ങളിൽ കാറുകളിൽ വരിക, കാറുകളിൽ വന്നിട്ട് അ- അകത്ത് ആൺകുട്ടി
ഞാൻ കണ്ണാടി വെച്ചപ്പോൾ ഒരാളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞില്ല, ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ മുഖം ഓർമ്മയുണ്ടാവും. നമ്മളൊക്കെ വാർത്താവതരണം തുടങ്ങുന്നതിന് മുമ്പ് ദൂരദർശനിൽ വാർത്ത വായിച്ചിരുന്ന ആളാണ് ആൽബർട്ട് അലക്സ് അല്ലേ?
അതെ അതെ.
ഓക്കെ, thank you. കണ്ണാടി വെച്ചപ്പോൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞില്ല.
വെയിൽ കാരണം നമ്മൾ രണ്ട് മണിക്കൂറായിട്ട് ഇവിടെ വെയിലത്ത് നിൽക്കില്ല. അപ്പം.
ഓക്കെ ഓക്കെ,
ഒത്തിരി ലയൺസിൻ്റെ ആൾക്കാർ വന്നിരുന്നു. എട്ടരയ്ക്ക് വന്നിന്ന് വെയിറ്റ് ചെയ്ത് പോയത്.
നമ്മൾ ഒരുപാട് അവിടെ ഇടയ്ക്ക് ഇങ്ങനെ വാർത്തകൾ എടുത്തു, ആളുകൾ ഒരുപാട് കൂടിപ്പോയി. അപ്പോൾ അത് കാരണം എത്തുന്നതിന് ഇനിയിപ്പം
ഒരു more than fifty Lions members വന്നിട്ടുണ്ടായിരുന്നു.
okay, അപ്പോൾ എല്ലാവരോടും നമ്മളുടെ സ്നേഹാന്വേഷണം അറിയിക്കുക. നമ്മൾ ഇനി വീണ്ടും വരും. നമ്മൾ പല സ്കൂൾ കോളേജുകളിലൂടെയും സ്കൂളുകളിലൂടെയും സഞ്ചരിക്കും. ഇതിൻ്റെ തായ്വേലറുത്തിട്ട് നമ്മൾ അവസാനിപ്പിക്കും.
ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഈ കുട്ടികൾ, പെൺകുട്ടികൾ ഫസ്റ്റ് ഇയർ കോളേജ് ഹോസ്റ്റലിലോ വീട്ടുകാരുടെ റെസ്പോൺസിബിലിറ്റിയിൽ താമസിക്കും. സെക്കൻഡ് ഇയർ ആകുമ്പം ഏതെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് കുറേ പേര് അങ്ങോട്ട് താമസം മാറും. വീട്ടുകാരെ അറിയത്തില്ല, അവരുടെ കോസ്റ്റ്യൂമും എല്ലാം ചേഞ്ച് ആവും. അതോടുകൂടി അവർ ഈ രാത്രി സമയങ്ങളിലൊക്കെ പല സ്ഥലത്തും പോയിരുന്ന് സ്മോക്കിങ്ങിനൊക്കെയാണ് ഒരു ഓട്ടോ ഒരു ഒമ്പത് മണി കഴിയുമ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ.
നൈറ്റ് ഔട്ട് എന്നാ പറയുന്നത്, നൈറ്റ് ഔട്ട് അല്ലേ?
അതെന്താണെന്ന് അറിയത്തില്ല. കുറേ ടീമുണ്ട്, കുറേ ഓടുന്നവരുണ്ട്. അപ്പോൾ ആ പെൺകുട്ടികളാണ് ഇതിൽ ഞാൻ നോക്കിയിട്ട് കൂടുതലും. വീട്ടുകാരെ അറിയണില്ല.
കറക്റ്റ്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ എല്ലാവരും അറിയുക എന്നുള്ളതാണ്.
അതുകൊണ്ട് പറയാം, ദൃക്സാക്ഷിയാണ് ഞാൻ.
എന്തായാലും മോറൽ പോലീസിംഗ് ആവശ്യമില്ല, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കും.
ഞങ്ങളുടെ അയൽവാസികൾ അയൽവാസത്തൊക്കെ നടക്കണ കാര്യങ്ങളാണ്.
Okay, thank you, thank you all.